Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിൽ കാണുന്ന കൊതുകിൻ്റെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും. വൈകുന്നേരമൊക്കെ ആയാൽ നിറയെ കൊതുകുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് പല്ലിയുടെ ശല്യം ഉണ്ടാവും. പല്ലി എന്ന് പറഞ്ഞാൽ അടുക്കളയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു പല്ലിയൊക്കെ ഇടയ്ക്ക് കാണും. അപ്പോൾ നമ്മൾ പല്ലിക്ക് പ്രത്യേക സ്പ്രേ ഉണ്ടാക്കും, സാധാരണ കൊതുകിന് പ്രത്യേകം എന്തെങ്കിലും എടുത്ത് കത്തിക്കും. അതുപോലെ പാറ്റയ്ക്കൊക്കെ ആയാലും നമ്മൾ പ്രത്യേകം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തളിക്കുമായിരിക്കും ചെയ്യുന്നത്. ഇത് മൂന്നിനും കൂടി നമുക്ക് ഒന്നിച്ച് പല്ലിയായാലും പാറ്റയായാലും കൊതുകിനായാലും എല്ലാത്തിനും കൂടി ഒരുപോലെ ഉപകാരപ്പെടുന്ന ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമേ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആണെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പം ഞാൻ കുറച്ച് സവാളയുടെ തോടെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് ഇഞ്ചി കൂടി നമുക്ക് തൊലിയോട് തന്നെ ഇതിനകത്തോട്ട് മുറിച്ച് കുറച്ചിട്ട് കൊടുക്കുവാണേ. കാരണം ഇങ്ങനെ ഇടുമ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് സവാളയുടെ തോടോ ചെറിയുള്ളിയുടെ തോടോ വെളുത്തുള്ളിയുടെ തോടോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ പൊളിക്കുന്ന സമയത്ത് കുറച്ച് മാറ്റി വെച്ചേച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്കിനി വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുവാണ് വേണ്ടത്. അപ്പോൾ ഈ കുറച്ച് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് നാരങ്ങയുടെ തോട് വേസ്റ്റ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അതും എടുക്കാവേ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തിളയ്ക്കുന്നവരെ നമുക്ക് ഈ സവാളയുടെ തോടും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അപ്പോൾ നല്ല പോലെ തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം സവാളയുടെയൊക്കെ സത്ത് ഇതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്തേക്ക് നമുക്ക് ഇതിലോട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തേക്ക് ഒരു സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മുളക് പൊടി ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് നല്ല പോലെ തിളച്ച് അതിലോട്ട് നന്നായിട്ട് പിടിക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. ഒന്ന് നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ എല്ലായിടത്തും ആകാൻ വേണ്ടിയിട്ടാണ്. ഈ മുളക് പൊടിയുടെ സവാളയുടെ ഇഞ്ചിയുടെയും കൂടി ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്. ആ സ്മെല്ലടിച്ച പല്ലിയും പാറ്റയും കൊതുകൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ലേ. അപ്പം നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ തിളച്ചതിനെ നമുക്കിനി ഓഫ് ചെയ്ത് വെക്കാം. ഒന്ന് ഒന്ന് ചൂടാറാട്ടെ. അപ്പോൾ ഇത് ചെറിയ ചൂടുണ്ട് കേട്ടോ ഇപ്പോഴും. നമുക്കിതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് അരിച്ചു മാറ്റണമല്ലോ. കാരണം നമ്മൾ ഈ വെള്ളം സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോട്ടിലാക്കി വെക്കുക, ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിതിലോട്ട് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പഴയ അരിപ്പ് ഇതിനായിട്ടൊക്കെ ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തൊരു കുറച്ച് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ അരിച്ചെടുക്കുക. കാരണം അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ എന്താ പറയുക, ഈ സവാളയുടെ തോടോ ഇഞ്ചി തോടൊക്കെ സ്റ്റക്കാവും, പിന്നെ സ്പ്രേയർ വർക്ക് ചെയ്യാതെ വരും. വേസ്റ്റ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വേസ്റ്റ് നമ്മൾ ഒരു കാരണവശാലും കളയരുത്, അത് നമുക്ക് വളരെ ഉപകാരപ്പെട്ടതാണ്. അപ്പോൾ വേസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ദേ കണ്ടോ ഇത്രയും വേസ്റ്റ് ഉണ്ട് കണ്ടോ. ആ മുളക് പൊടിയുടെ ആ എന്തും കൂടി ഞാനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേസ്റ്റ് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ ഈ വെള്ളയില്ലേ, വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ച മുളക് പൊടിയും സവാളയൊക്കെ ഇട്ട് ഈ തിളപ്പിച്ച് ഈ വെള്ളത്തിലേക്ക് നല്ല റെഡ് കളറിലിരിക്കുന്നല്ലേ, ഇതിലോട്ട് നമുക്ക് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ വിനാഗിരി എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ട് സ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ദേ ഉണ്ടോ, നന്നായി അടിപൊളിയായിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് തീരുന്ന വരെ ഉപയോഗിക്കാം. ഒന്ന് ടൈലിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ കബോർഡ്സോ എവിടെയാണോ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേളിലോ എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളം ഒഴിച്ച് വയ്ക്കാനല്ല കേട്ടോ, ഇത് നമ്മുടെ ആ വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ടായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് എടുത്തിട്ടുണ്ട്. ഈ ഒരു കഷ്ണം മതി കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടപ്പ് തന്നെ വെച്ചിട്ട് അടച്ചും കൊടുക്കാം, അത് വേണ്ട. ഇപ്പോൾ ഈ ഇതിനകത്തോട്ട് നമുക്ക് ഈ വേസ്റ്റില്ലേ, നമ്മൾ സവാളയുടെ തോടൊക്കെ എടുത്ത് ആ വേസ്റ്റ് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഇട്ടത് സംഭവം വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഒരൊന്ന് രണ്ട് ദിവസമൊക്കെ ഇരുന്നോളും. ആ സമയത്തും പല്ലിയും പാറ്റയും കൊതു ഒന്നും വരത്തില്ല കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും വരത്തില്ല. ഇതിനകത്തോട്ട് ഒരു തുള്ളി വിനാഗിരിയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വിനാഗിരിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് കൂടി കിട്ടാനാണ്. നല്ല അടിപൊളിയായിട്ട് കിട്ടും. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയുടെ സവാളയുടെ ആ വിനാഗിരിയുടെ ഒക്കെ ഒരു സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഈ വെള്ളം കൊണ്ട് നമുക്ക് എവിടെയാണ് ഇഷ്ടമുള്ളത് വേണ്ടത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് തുടച്ചും കൊടുത്താൽ മതിയേ. അപ്പോൾ ദേ ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഞാനിനി ആവശ്യം പോലെ ഉപയോഗിക്കും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പൂവമ്പഴയില്ലേ, പൂവമ്പഴമാണ് എടുത്തിരിക്കുന്നത്. പൂവമ്പഴോ ഞാലിപ്പൂവമ്പഴോ ഒക്കെ എടുക്കാം. ഇപ്പോൾ ഇവിടെ പൂവമ്പഴം ഉള്ളത് കൊണ്ട് തന്നെയാട്ടോ എടുത്തിരിക്കുന്നത്. പൂവമ്പഴത്തിൻ്റെ തൊലി മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിത് പൊളിച്ചിട്ട് നമുക്കിതിൻ്റെ തൊലി എടുക്കാം. ഈ തൊലി വെച്ചിട്ട് നല്ലൊരു സംഭവമാണ്. കാരണം ഈ പല്ലിനേലും പാറ്റയിലേക്ക് ആകർഷിക്കുന്ന ഒരു സാധനമാണ് പൂവമ്പഴത്തിന്. നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ തൊലിയുടെ സ്മെല്ലടിക്കുമ്പോൾ ശരിക്കും എന്താ നമ്മുടെ പല്ലിയും പാറ്റയൊക്കെ ആ ഭാഗത്തേക്ക് ചെല്ലും. വേറെ എവിടെയുള്ള പല്ലിയും പാറ്റയാണെങ്കിലും ഈ ഒരു പൂവമ്പഴത്തിൻ്റെ സ്മെല്ലടിക്കുന്ന ഭാഗത്തേക്ക് വരും. അങ്ങനെ വരുമ്പോൾ എന്താ ഈ ഭാഗത്ത് വന്നിട്ട് ഇതിൽ സവാളയുടെയും മറ്റേ വിനാഗിരിയുടെയും മുളക് പൊടിയുടെ ഒക്കെ സ്മെല്ലടിക്കുമ്പോൾ ഇതിന് ഭയങ്കര ഒരു വെപ്രാളവും പരവേശവും കൊണ്ട് ഇത് ഓടി രക്ഷപ്പെടും. അപ്പോൾ അങ്ങനെ ഓടിപ്പോകാൻ വേണ്ടിയിട്ട് അതിനെ അട്രാക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ഇത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാളയുടെയും വിനാഗിരിയും മുളക് പൊടിയൊക്കെ ചേർന്ന വേസ്റ്റിൽ ഈ ഈ ബോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ ഇതെന്ത് സംഭവിക്കും, ഇതിനകത്ത് വന്നത് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഈ സ്മെല്ലടിക്കുമ്പോൾ അത് ഓടിപ്പോവും. അപ്പോൾ അതിനൊന്നിനോടും താല്പര്യമില്ലാതെ നമ്മുടെ വീടിനകത്ത് നിന്ന് ഓടിപ്പോകും കേട്ടോ. അങ്ങനെ അടിപൊളി സംഭവമാണ്. ഞാനിത് രണ്ടു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് കേട്ടോ നിങ്ങളിലോട്ടും കൂടി ഇത് എത്തിക്കുന്നത്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ചേക്കുക. അതുപോലെ ഇതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ ഈ വെള്ളം കൊണ്ട് നന്നായിട്ട് തുടച്ചു എടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ കൊതുകായാലും പല്ലിയായാലും പാറ്റയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇതൊന്നും ഉണ്ടാക്കി വെച്ച് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. പൂവമ്പഴത്തിൻ്റെ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ കൊതുക് ശല്യമൊക്കെ ഭയങ്കരമായിട്ട് കുറയും. പിന്നെ ഈ വേസ്റ്റ് വെക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസമേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് ചീത്ത സ്മെല്ലാവും. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.